നിയമ ഭേദഗതിയിലും ചട്ടങ്ങളിലും ഉണ്ടായിട്ടുള്ള ജനങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ വ്യവസ്ഥകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ജനങ്ങളെ ബാധിക്കാത്ത തരത്തിൽ നിയമവും ചട്ടങ്ങളും ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഇടുക്കി ജില്ലയിലെ യൂണിറ്റ് ഭാരവാഹികളായ 590 പേർ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സത്യാഗ്രഹ സമരം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് rajuapsara ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നിങ്ങൾ തിരുക്കൊച്ചിയുടെ പട്ടിണി മാറ്റിയാൽ നിങ്ങൾക്ക് തരുന്ന ഈ ഭൂമി എക്കാലവും നിങ്ങൾക്ക് കാലാകാലങ്ങളിൽ നിങ്ങൾക്ക് എന്തൊക്കെ അധികാര അവകാശമാണോ ഒരു ജന്മിക്കുള്ളത് അതുപയോഗിച്ച് നിങ്ങൾക്ക് ഈ ഭൂമി ഉപയോഗിക്കാമെന്ന വാഗ്ദാനത്തിന്റെ പേരിലാണ്. നിങ്ങൾക്കറിയുമോ, 48, 49 കാലങ്ങളിൽ പോയിട്ടുള്ള എത്രയോ ആളുകൾ പ്രതികൂല കാലാവസ്ഥയിൽ മരിച്ചു പോയിട്ടുണ്ട്, രോഗങ്ങൾ പിടിച്ചിട്ടുണ്ട്. പക്ഷെ അവർ കണക്കാക്കിയത് രാജ്യത്തെ പട്ടിണി മാറ്റുക എന്നുള്ളത് മാത്രമായിരുന്നു. രാജ്യത്തെ പട്ടിണി മാറ്റാൻ വന്ന ഒരു ജനസമൂഹത്തിന് ോടാണ് ഇന്ന് ബഹുമാനപ്പെട്ട കേരള സർക്കാർ കാണിക്കുന്ന ഈ തെറ്റായ സമീപനത്തിനെതിരെയാണ് ഞങ്ങൾ സംഘടിച്ചത്.
ഇത് ഇടുക്കി ജില്ലയുടെ മാത്രം പ്രശ്നമല്ല, സംസ്ഥാനത്തെ ആകെ ബാധിക്കുന്ന പ്രശ്നമാണെന്നും സംസ്ഥാന വ്യാപകമായി സമരത്തിലേക്ക് നീങ്ങുകയാണെന്നും ഇടുക്കി ജില്ലയിലെ ജനങ്ങളോടൊപ്പം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാനം ഒന്നടങ്കം നിലകൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് AJ Shah Jahan, സംസ്ഥാന സെക്രട്ടറി Y Vijayan, Idukki ജില്ലാ working president KR Vinod, vice president PM Baby എന്നിവർ പ്രസംഗിച്ചു. എല്ലാ നിയമങ്ങളും പാലിച്ച് പട്ടയ ഭൂമിയിൽ കഴിഞ്ഞ 60 വർഷങ്ങളായി നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങളാണ് വൻ പിഴയൊടുക്കി ക്രമവൽക്കരിക്കേണ്ടി വരുന്നത് എന്ന് പലർക്കും അറിയില്ല. കേരളത്തിൽ 1960-ൽ ഉണ്ടായ ഭൂപതിപ്പ് നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നിട്ടുള്ള നിരവധി ചട്ടങ്ങളനുസരിച്ച് പതിച്ചു കൊടുത്തിട്ടുള്ള ഭൂമിയുടെ ഉടമസ്ഥരെയും അവരുടെ പിന്തുടർച്ചക്കാരെയും അവരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള കൈവശക്കാരായിട്ടുള്ളവരെയും ഉൾപ്പെടെ വാണിജ്യ ആവശ്യത്തിന് കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുള്ള കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളെയും വസ്തു ഉടമകളെയും ഗുരുതരമായി ബാധിക്കുന്നതാണ് 2023-ലെ പട്ടയ നിയമ ഭേദഗതിയും പുതിയ ചട്ടങ്ങളും. കേരളത്തിലെ വാണിജ്യ മേഖലയിൽ മുൻനിരയിൽ നിൽക്കുന്ന പല പട്ടണങ്ങളും ഇത്തരം വിവിധ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ പതിച്ചുകൊടുത്ത ഭൂമിയിലാണ് നിലനിൽക്കുന്നത് എന്ന് അതിന്റെ ഉടമസ്ഥർക്ക് പോലും അറിയില്ല. ഉദ്യോഗസ്ഥർക്കും അത് സംബന്ധിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങളുടെ ക്രമവൽക്കരണം എന്നത് വളരെ സങ്കീർണമായ പ്രശ്നമായി മാറും. വ്യാപാര വ്യവസായ ആവശ്യങ്ങൾക്കുള്ള നിർമ്മാണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതോടെ പട്ടണ പ്രദേശങ്ങളിലെ ഭൂമി പോലും കൃഷിക്ക് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്നതായി മാറും. അത് വൻ മൂല്യത്തകർച്ച നേരിടും. ഇത്തരം ഭൂമി ഈട് വസ്തുവായി ഉപയോഗിച്ച് ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തിട്ടുള്ള ലക്ഷക്കണക്കിന് വ്യാപാരികളും വ്യവസായികളും ജനങ്ങളും ബാങ്കുകളും ഒരുപോലെ പ്രതിസന്ധിയിലാകും. വൻ പിഴയീടാക്കേണ്ടി വരുന്ന കെട്ടിട ഉടമയ്ക്കുണ്ടാകുന്ന അധിക ഭാരം വാടകക്കാരനിലേക്കും വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. കർഷകരെയും ഇത് പ്രതികൂലമായി ബാധിക്കും. കർഷകരുടെ കൈവശമുള്ള ഭൂമി റോഡ് വികസനവും ടൂറിസം വികസനവും വളർന്നു വരുമ്പോൾ വാണിജ്യ മൂല്യമുള്ളതായി മാറുന്ന സാഹചര്യം നിയമ ഭേദഗതിയിലൂടെ തടഞ്ഞിരിക്കുകയാണ്. പുതിയ ചട്ടം വന്നാലും വാണിജ്യാവശ്യത്തിന് ഉപയോഗിക്കണമെങ്കിൽ വലിയ തുക ഫീസടച്ച് ഭൂമി മാറ്റേണ്ടി വരും. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതോടെ നേരിട്ടും അല്ലാതെയുമുള്ള തൊഴിൽ മേഖലകൾ പ്രതിസന്ധിയിലാവുകയും തൊഴിലാളികൾക്ക് ഉപജീവനമാർഗം പോലും ഇല്ലാതാകുകയും ചെയ്യും. വ്യാപാര വ്യവസായ ടൂറിസം മേഖലകളിൽ പുതിയ സംരംഭങ്ങൾക്ക് നിയന്ത്രണങ്ങൾ വരുന്നതോടെ നികുതി വരുമാനം ഇല്ലാതാകുകയും സർക്കാർ സാമ്പത്തികമായി തകരുകയും ചെയ്യും. കേരളത്തിന്റെ സാമൂഹ്യ പുരോഗതിക്ക് തന്നെ വലിയ തടസ്സം സൃഷ്ടിക്കാൻ പോകുന്ന സങ്കീർണതകൾ നിറഞ്ഞതും ജനങ്ങളുടെ മേൽ സാമ്പത്തിക ബാധ്യതകൾ അടിച്ചേൽപ്പിക്കുന്നതുമായ 2023-ലെ നിയമഭേദഗതി പിൻവലിച്ച് കർഷക സംഘടനകളും 2019-ൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷിയോഗവും ആവശ്യപ്പെട്ടിരിക്കുന്നതുപോലെ ചട്ടങ്ങൾ വീടിനും കൃഷിക്കും എന്നു പറയുന്ന ഭാഗത്ത് മറ്റ് ആവശ്യങ്ങൾക്കും എന്ന് ചേർത്ത് ഭേദഗതി ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണം. സത്യാഗ്രഹ സമരത്തിൽ ഇടുക്കി ജില്ലാ സെക്രട്ടറി ഹാജി നജീബ് ഇല്ലത്തുപറമ്പിൽ സ്വാഗതം പറഞ്ഞു. സിബി കൊച്ചുവള്ളാട്ട് കൃതജ്ഞത രേഖപ്പെടുത്തി. Vismaya News, Thiruvananthapuram.